ഡാൻസ് കളിക്കോ ചേച്ചി എന്നുള്ള കുറച്ച് കമൻറ്റുകളാണ് എന്നെ ഇപ്പോൾ ഏണി വെച്ച് ഏന്തിപ്പിടിച്ച് ടെറസിൻ്റെ മുകളിൽ കയറാൻ പ്രേരിപ്പിച്ചത്. ഡാൻസ് കളിക്കാൻ കുറച്ച് വിശാലമായ സ്ഥലം വേണമെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അവനാണ് എന്നെ ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയത്. ഇതുപോലെ ഏണി വെച്ച് വലിഞ്ഞു കയറിയിട്ടുള്ള ശീലമൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് കുട്ടിക്ക് ചെറുതായിട്ട് ടെൻഷനുണ്ട് ഗൈസ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒരുവിധം വലിഞ്ഞു കയറി എത്തിയിട്ടുണ്ട്. എവറസ്റ്റ് കീഴടക്കിയൊരു മനസ്സുഖം. അങ്ങനെ ടെറസിൻ്റെ മുകളിലെത്തിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇവനെ എനിക്ക് അറിഞ്ഞുകൊണ്ട് പണി തന്നതാണ്. നല്ല വൃത്തികേടായി കിടക്കുന്നുണ്ട്, അതിൻ്റെ പുറത്ത് നല്ല വഴുക്കൽ. ഇവിടുന്ന് ഞാൻ ഡാൻസ് എന്ന് പറഞ്ഞ് രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്, മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിലമ്പ. അങ്ങനെ ഇവൻ നൈസായിട്ട് ചൂലെൻ്റെ കയ്യിൽ തന്നിട്ട് എന്നെ കൊണ്ട് വൃത്തിയാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ ഞാൻ നൈസായിട്ട് മുങ്ങി. അങ്ങനെ അതിബുദ്ധിമാനായ നിതിൻ ജോസിൻ്റെ കയ്യിൽ തന്നെ ചൂല് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവൻ നല്ല അടിച്ച് വൃത്തിയാക്കി ക്ലീനാക്കി ക്ലിയർ ആക്കിയിട്ട് എല്ലാം താഴെ എടുത്തിട്ട് ഇനി താഴെ കിടക്കുന്നൊക്കെ ആര് ക്ലീൻ ആക്കുന്നു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോണ്ട് അച്ഛൻ ഇതേ താഴെ നിന്ന് ചുമരിൻ്റെ മുകളിലൊക്കെ തെറിച്ച ചെളികളൊക്കെ വൃത്തിയായിക്കൊണ്ട് അച്ഛൻ താഴെ നിന്ന് വൃത്തിയാക്കുന്നത് അറിയാണ്ട് ഇവനിതേ ചെളിയൊക്കെ താഴേക്ക് കോരി ഒഴിക്കുന്ന ആരെ അച്ഛൻ്റെ തലയിൽ. നിങ്ങളൊന്നും ചെയ്യണ്ട, അത് ഞങ്ങൾ താഴെ എത്തിയിട്ട് വൃത്തിയായിക്കോളാന്ന് പറഞ്ഞിട്ട് അച്ഛനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ഒരു വൃത്തികെട്ടവനാണെങ്കിലും വൃത്തിയുള്ളവനാ. കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴെ എത്തി നോക്കിയപ്പോൾ ചുമര് മൊത്തം ചെളി തെറിച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കഴുകുന്നതിനേക്കാളും നല്ലത് പെയിന്റ് അടിച്ച് വിടുന്നത് എങ്ങാനായിരിക്കും. അതായിരിക്കും പണി കുറച്ചുകൂടി കുറവ്.